വികസനം മനുഷ്യരാശിയുടെ ആവശ്യമാണെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. കോഴിക്കോട് കോർപ്പറേഷനിലെ ചേവരമ്പലം ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നൂറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ കേരളം വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യരംഗത്തും മുന്നിലാണെന്നും അദ്ദേഹം പറഞ്ഞു. പതിനാല് കോടിയിലധികം രൂപയുടെ കേന്ദ്ര ഫണ്ടിന്റെ സഹായത്തോടെ ഇരുപത്തിനാല് വെൽനസ് സെന്ററുകളാണ് കോഴിക്കോട് കോർപ്പറേഷനിൽ നടപ്പിലാക്കുന്നത്. പതിമൂന്നാമത്തെ വെൽനസ് സെന്ററിന്റെ ഉദ്ഘാടനമാണ് ഇന്ന് നടന്നത്. ചടങ്ങിൽ മേയർ ബീന ഫിലിപ്പ് അധ്യക്ഷത വഹിച്ചു.
പ്രത്യേകത എന്ന് പറയുന്നത് വിദ്യാഭ്യാസ രംഗത്തും ശുചിത്വത്തിൻ്റെ രംഗത്തും എന്നും മുന്നിലായിരുന്നു. നമ്മുടെ പൂർവികന്മാർ പറഞ്ഞു തന്ന വഴികളാണത്. ആചാര്യന്മാർ ഒരുപക്ഷെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ നമ്മളെ പഠിപ്പിച്ച കാര്യമാണ്. അതുകൊണ്ടാണ് ഈ രണ്ട് രംഗത്തും നമ്മൾ മുന്നിൽ നിൽക്കുന്നത്. വിദ്യാഭ്യാസ രംഗത്തും അതുപോലെ തന്നെ ആരോഗ്യ രംഗത്തും നമ്മൾ മുന്നിൽ നിൽക്കുന്നതിൻ്റെ കാരണമതാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെ ഒരു സമൂഹത്തെ മുന്നോട്ട് നയിക്കാം എന്നുള്ളതിൻ്റെ ഒരു ബോധ്യം ഓരോ വ്യക്തികളിലുമുണ്ട്, അവരുടെ ചിന്തകളിലുണ്ട്. ആ ചിന്തകളെ എങ്ങനെ ക്രോഡീകരിക്കും എന്നുള്ളതാണ് നേതൃത്വത്തിൻ്റെ ഉത്തരവാദിത്വം.